എൻ്റെ പേര് മേരി ഷെറിൻ. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് മാതാവ് തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ വന്നത്. എനിക്ക് മെയ് മെയിനായിട്ട് ഞാൻ ഒരുപാട് ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും കറക്റ്റായിട്ട് എനിക്ക് സാലറി കിട്ടുന്നില്ലായിരുന്നു. ഒമ്പത് മാസത്തോളം കഴിയുമ്പോഴാണ് എനിക്ക് സാലറി വീഴുന്നത്. ഞാൻ മാതാവിൻ്റെ അടുക്കൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും മാതാവിൻ്റെ അടുക്കൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുന്നതിൻ്റെ അന്ന് എനിക്ക് സാലറി വീണു. മാതാ അത് കാരണം ആറ് ഏഴ് മാസം, സാധാരണ അഞ്ചാറ് മാസം കഴിയുമ്പോൾ വീഴുന്നതാണ്, അത് ഏഴും എട്ടും ഒമ്പതും മാസമായി. ഒരുപാട് വിഷമിച്ചു. അതിനുശേഷം ഹസ്ബൻഡ് പുറത്തായിരുന്നു. ഇച്ചായന് ജോലിക്ക് ഒരു പ്രശ്നം സംഭവിച്ച് നാട്ടിൽ വരേണ്ടി വന്നു. അങ്ങനെ ഒരു വർഷത്തോളം എനിക്കും ഇച്ചായനും ജോലി, ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ടാണെങ്കിലും ശമ്പളം കറക്റ്റ് വീഴുന്നില്ല, ഇച്ചായന് ജോലിയില്ല. അപ്പം അങ്ങനെ ഇവിടെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഞങ്ങളങ്ങനെ ജീവിച്ച് പോരുന്നു. മാതാവിൻ്റെ അടുക്കൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഈ വർഷം മാർച്ചിലും ഇച്ചായനും മെയ്യിലും ഞങ്ങൾക്ക് സ്ഥിര വരുമാനമുള്ളൊരു ജോലി തരണേന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ജോലി കിട്ടി മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട്. പിന്നെ ഞാനൊരു ഡയബറ്റിക് പേഷ്യൻ്റാണ്. എനിക്ക് രക്തത്തിൻ്റെ അടുത്തായിട്ട് ഒരു പരു പോലെ വന്നു. നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. വണ്ടി ഓടി ജോലിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല, വണ്ടി ഓടിച്ചുകൊണ്ട് വേണം പോകാനായിട്ട്. എന്നാലും പോകും. ഭയങ്കര വിഷമമായിപ്പോയി. ഞാനത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ട മരുന്നുകളും കാര്യങ്ങളും ഒക്കെ വെച്ചു. പക്ഷേ ഒരു ഇതുമില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ അത് കീറും. കീറി കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, റെസ്റ്റ് എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിൽ ഞാനും എൻ്റെ മമ്മിയും കൂടി ഇവിടെ വന്ന് ഒരു സന്ധ്യ സമയമാണ്, ഇവിടെ വന്ന് മാതാവിൻ്റെ അടുക്കൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, എനിക്ക് ഇരിക്കാൻ പോലും പറ്റുന്നില്ല. പ്രാർത്ഥിച്ച് എൻ്റെ കയ്യിലെ തേൻ തീർന്നു പോയായിരുന്നു. ഇവിടുന്ന് വെഞ്ചരിച്ച തേന് മേടിച്ചുകൊണ്ട് പോയി. അന്ന് ഞാൻ അത് പെരട്ടി രാത്രി ആയപ്പോഴത്തേക്കും അത് പൊട്ടുകയും ഒരു പ്രശ്നവും ഉണ്ടാകാതെ, കാരണം എനിക്ക് ഡയബറ്റിക് ആയതുകൊണ്ട് പഴുക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. ആ സമയത്ത് എനിക്ക് നല്ല ഷുഗറുണ്ട്. പക്ഷെ ഒരു പ്രശ്നവും ഇല്ലാതെ, അവിടെയൊക്കെ ഒരുപാട് വെള്ളം വീഴുന്ന സ്ഥലമാണ്, പക്ഷെ എനിക്ക് ഒരു പ്രശ്നമില്ലാതെ പൂർണ്ണമായിട്ട് അത് മാറ്റിത്തന്നു. അങ്ങനെ മാതാവ് ഒരുപാട്, ഞാൻ ചെയ്യുന്നത് പത്രം വിതരണം ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ മരുന്നുകൾ, ഡയപ്പർ, അതുപോലെ ആവശ്യമുള്ളവർക്ക് എന്നാലാവുന്ന വിധം ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് മാതാവിൻ്റെ ഒരു സംരക്ഷണം ഉള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബ സമാധാനം, ഇതൊക്കെ എൻ്റെ എല്ലാ പ്രവൃത്തിയിലും മാതാവ് ഒരുപാട് അനുഗ്രഹിക്കുന്നുണ്ട്, ഇപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ ഒരുപാ ഒരായിരം നന്ദി എൻ്റെ അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. ആരും ക്ഷീണിച്ചിട്ടില്ല, ആരുടെയും കാലിടറുന്നില്ല, ഒരുവനും ഉറക്കം തൂങ്ങുകയോ ഉറങ്ങുകയോ ചെയ്യുന്നില്ല, ആരുടെയും മരക്കച്ച അഴിഞ്ഞു പോവുകയോ ചെരുപ്പിൻ്റെ വള്ളി പൊട്ടുകയോ ചെയ്യുന്നില്ല.
യെശയ്യാ പ്രവാചകൻ്റെ ഒരു ശക്തമായ പ്രവചനമാണിത്. നമ്മുടെ ജീവിതത്തിൽ നാം ഉടമ്പടിയിലൂടെ പോകുമ്പോൾ നമുക്കും ഉണ്ടാകുന്ന ഒരു വലിയ തീക്ഷ്ണതയുടെ പ്രവചനമാണിത്. നമ്മുടെ ചെരുപ്പിൻ്റെ വള്ളി പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ നമുക്ക് ക്ഷീണം വരികയോ ഉറക്കം വരികയോ ഉറക്കം തൂങ്ങുകയോ ഒന്നുമില്ലാത്ത ഒരു വലിയ ജീവിത സാക്ഷ്യമാണ് ഇപ്പോൾ തന്നെ മേരി ഷെറിൻ നമ്മോട് പങ്കുവച്ചത്. നമുക്ക് ഉടമ്പടി ജീവിച്ചു തുടങ്ങുമ്പോൾ എപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കാരുണ്യപൂർവ്വം നോക്കിക്കാണുവാനൊക്കെയുള്ള വലിയ കൃപ ലഭിക്കുന്നു. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് തങ്ങൾക്ക് ജീവിത സാക്ഷാത്കാരം ഉണ്ടാകുമ്പോഴെല്ലാം വലിയ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് നാം ഈ അൾത്താരയിലേക്ക് കയറി വരുന്നത്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാകുമ്പോഴുള്ള ഒരു വലിയ ആനന്ദം നമുക്കെപ്പോഴും ലഭിക്കുന്നു. ഇവിടെ മേരി ഷെറിൻ പറയുകയുണ്ടായി, ഞാനും ഹസ്ബൻഡും ജോലി ചെയ്യുന്നുണ്ട്. ഈ സഹോദരി ജോലി ചെയ്തിട്ട് വളരെ മാസങ്ങളായി, സാലറി കിട്ടാത്ത ഒരവസ്ഥയിൽ വളരെ വേദനയോടെ ഇവിടെ വന്ന് ഉടമ്പടി പ്രാർത്ഥിച്ചപ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് പെട്ടെന്ന് എല്ലാം സാധ്യമാക്കി കൊടുക്കുന്നതെന്ന് മേരി ഷെറിൻ വളരെ വിശ്വാസത്തോടെ വളരെ ആത്മാർത്ഥമായി ഇവിടെ നമ്മോട് ഇവിടെ ഏറ്റുപറയുന്നു. നമ്മുടെ ഏതൊരു അവസ്ഥയിലും പരിശുദ്ധ അമ്മയോടുകൂടെ നടക്കുമ്പോൾ നമുക്കൊരിക്കലും സങ്കടപ്പെടേണ്ടി വരികയില്ല, അതിനൊരു കാലവിളംബം വരുത്തുകയില്ല എന്ന് ഈശോയിലൂടെ നമുക്ക് എപ്പോഴും വെളിപ്പെടുത്തി കിട്ടുന്നുണ്ട്. നാം വചനത്തിലൂടെ വായിക്കുന്നതനുസരിച്ച് നിങ്ങൾക്കുള്ള കാര്യങ്ങൾക്കായി ഞാനൊരിക്കലും കാല കാലവിളംബം വരുത്തുകയില്ല. മോശ ഇസ്രായേൽക്കാരെ നയിച്ചുകൊണ്ട് പോകുമ്പോഴെല്ലാം കൃത്യമായ വളരെ ടേസ്റ്റുള്ള ഭക്ഷണവും ആവശ്യത്തിനുള്ള വെള്ളവും മാംസവുമെല്ലാം അവർക്ക് നൽകിക്കൊണ്ടിരുന്നു. അവരുടെ കാര്യങ്ങൾക്കൊന്നും ഒരിക്കലും കാലവിളംബം നൽകിയിട്ടില്ല. പഴയ നിയമം വായിക്കുന്നതെല്ലാം ഈശോയെക്കുറിച്ചാണെങ്കിലും നമുക്ക് ആവശ്യമുള്ള സന്ദേശങ്ങളെല്ലാം എപ്പോഴും അതിൽ നിന്ന് സങ്കീർത്തനങ്ങൾ വഴിയായും മറ്റു പുസ്തകങ്ങളിൽ നിന്നെല്ലാം ബൈബിളിൽ നമുക്കെപ്പോഴും നമുക്ക് സന്ദേശം നൽകിക്കൊണ്ടിരിക്കും. പരിശുദ്ധ അമ്മ കൃത്യസമയത്ത് നമുക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയും വഴി നടത്തുകയും ചെയ്യുമെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ മേരി ഷെറിൻ്റെ കാലിലുണ്ടായ ഒരു വലിയ ഒരു പരു ഉണ്ടാവുകയും അത് സർജറി ചെയ്യണം, ഓപ്പറേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ കീറിക്കളയണമെന്നൊക്കെ ഡോക്ടേഴ്സ് വളരെ സ്ട്രോങ് ആയി പറഞ്ഞപ്പോഴെല്ലാം തനിക്ക് വളരെ ഷുഗർ ഉണ്ടായിരുന്നിട്ട് പോലും ഇവിടെ ഉണ്ടായിരുന്ന നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഉപയോഗിച്ച അന്ന് തന്നെ അത് പെട്ടെന്ന് പൊട്ടുകയും അതിന് യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ ഇൻഫെക്റ്റഡ് ആവാതെ തന്നെ ഈ മകൾക്ക് അതിന് സൗഖ്യം ലഭിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ അവരുടെ കുടുംബത്തിൽ വളരെ സമാധാനവും സന്തോഷവുമാണ്. അവരുടെ എല്ലാ ഐശ്വര്യവും നമുക്കറിയാം. ഉടമ്പടിയുള്ള ഉടമ്പടി കവനൻ്റ് എലമെൻറ്റ് നാം നോക്കുമ്പോൾ നമുക്കറിയാം നമുക്ക് ഐശ്വര്യമുണ്ടാവും, നമുക്ക് എപ്പോഴും പരിശുദ്ധ അമ്മയുടെ സാമീപ്യമുണ്ടാവും, നമുക്ക് ദർശനങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാവും, നമുക്ക് സുഗന്ധാഭിഷേകമുണ്ടാകും. നമ്മെ എപ്പോഴും എൻവലപ്പ് ചെയ്യുന്ന എന്തോ ഒരു പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും അദൃശ്യമായ ഒരു പിന്തുടർ നമുക്കെപ്പോഴും ഉണ്ടായിരിക്കും. നമുക്കത് അനുഭവിക്കാനും സാധിക്കും. നമുക്കെപ്പോഴും പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടിരിക്കാം. നാം കാണുന്നുണ്ട്, നമ്മുടെ ഇവിടെയുള്ള പല മക്കളും വന്ന് വളരെയധികം ദീർഘനേരം ഈശോയോടും പരിശുദ്ധ അമ്മയോടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അനുഗ്രഹം അവർക്കതിനൊരു മടുപ്പ് തോന്നുന്നില്ല, അവർക്ക് ഒരിക്കലും ഉറക്കം വരുന്നില്ല. അതിൻ്റെ കാരണം ഈശോയോടുള്ള ആ അഗാധമായ സ്നേഹമാണ്, പ്രണയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. നമ്മുടെ എല്ലാ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെയും മേരി ഷെറിൻ്റെ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.